കുട്ടി നീല ബേബി. ഒരുപാട് പേര് പറയുന്നതാണ് വണ്ണം കുറയ്ക്കണം വണ്ണം കുറയ്ക്കണമെന്ന്. ടൈ കോഴി കോഴി കേട്ടോ, അത് ആകെ രണ്ട് കോഴി സമ്മതിക്കൂല. Hello guys, welcome back to Danys days. ഞാൻ അശ്വതി, അതെൻ്റെ ഹസ്ബൻഡ് ഡാനി, ആൻഡ് ഇത് ഞങ്ങളുടെ കുട്ടി നീല ബേബി. ആൻഡ് ഇന്നൊരു ക്യു ആൻഡ് എ സെക്ഷനാണ്. ഞാൻ ഓൾറെഡി ഒരുപാട് ആൻസേഴ്സ് പറഞ്ഞതാണ്, പക്ഷെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഒരു ക്യു ആൻഡ് എ. അപ്പം ഞാൻ ഇവളെ ആരുടെയെങ്കിലും ട്രാൻസ്ഫർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇവളെ കരച്ചിലിങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇരിക്കുക. ഒരു ഹായ് പറഞ്ഞു പൊന്നി. ഹായ്. ഓക്കെ. അപ്പൊ ഗായ്സ്, ആദ്യം ഒരുപാട് പേര് പറയുന്നതാണ് വണ്ണം കുറയ്ക്കണം വണ്ണം കുറയ്ക്കണമെന്ന്. ആക്ച്വലി എൻ്റെ ഹൈറ്റ് ഇതാ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് പേരെ നമ്മുടെ ഫാമിലിയിലുള്ളവരെ നേരിട്ട് കണ്ടു. അപ്പൊ അപ്പൊ അവരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചത് ഞാൻ ഡയറ്റിലാണോ എന്നാണ്. ഞാൻ ഡയറ്റിലൊന്നും അല്ല, ഇപ്പോഴാണ് ഞാൻ വണ്ണം കൂടിയത്. എനിക്ക് ഞാൻ ഒരു നൂറ്റി അമ്പത്തിനാല് സെന്റിമീറ്ററേ ഉള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് ആകെ അമ്പത്തഞ്ച് കിലോയൊക്കെ ആവാവുള്ളൂ. പക്ഷെ അത് വെച്ച് നോക്കിയാൽ ഞാൻ ഓവർ വെയിറ്റ് തന്നെയാണ്. എൻ്റെ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെയിറ്റിൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് എത്ര മന്തായെന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്ക് ഈ ട്വൻറ്റി സെവൻത്ത് ആകുമ്പോൾ ഫൈവ് മന്ത് കംപ്ലീറ്റ് ആയി സിക്സ് മന്ത് സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ ചോറ് കൊടുക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. അപ്പോൾ ഇളാ ബേബിക്കും നിളാ ബേബിക്കും ഒരുമിച്ച് ചോറ് കൊടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ അതിന് മുമ്പേ ഇള ഇളയ്ക്ക് ഒമ്പ ഓഗസ്റ്റ് ഒമ്പതാ ഓഗസ്റ്റിലല്ലേ ജൂൺ അല്ല സോറി ഇളയ്ക്ക് ഇളയ്ക്ക് അടുത്ത മാസം ഒമ്പത് ആകുമ്പോഴത്തേക്ക് ആറാമത്തെ മാസം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കൂടെ ഒരുമിച്ച് ആറ്റുകാൽ കൊടുക്കണമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതിന് മുമ്പേ ഞങ്ങൾ എന്തായാലും എളമാട് അമ്പലം, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള അമ്പലമാണ് എളമാട് ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തിൽ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ആറ്റുകാൽ കൊടുക്കും. അപ്പോൾ അവൾക്കിപ്പം സിക്സ് മന്ത് സ്റ്റാർട്ട് ചെയ്യും ട്വൻറ്റി സെവൻത്ത്. നമ്മൾ അതായത് ഇപ്പോൾ ഇപ്പോൾ ആറ് മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് മോക്ക് മോക്ക് എന്ത് ഫീഡാണ് കൊടുക്കുന്നത്? ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ഉള്ളൂ, വേറെ ഫുഡ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയുടെയും താഴെ വീണ്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. വേറെ എന്തെങ്കിലും ഫീഡ് ചെയ്യുന്നുണ്ടോ, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പറ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അവൾക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. സീ, കുഞ്ഞുങ്ങൾ ഗുണ്ടുമണിയായിട്ടിരിക്കുന്നതിലല്ല, ഹെൽത്തി ആയിട്ടിരിക്കുന്നതിലാണ് കാര്യം. നന്നായിട്ട് മോഷൻ പോകണോ, യൂറിൻ പോകണോ, അതുപോലെ തന്നെ ഇങ്ങനെ ഗ്രാജു ഗ്രാജുവലി ഇങ്ങനെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഗുണ്ടുമണിയിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ ചോദിക്കുന്നത് ഞങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ? ഞങ്ങളുടേത് കംപ്ലീറ്റ്ലി ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നു, ലവ് മാരേജ് ഒന്നും അല്ല. പിന്നെ എന്താ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളിങ്ങനെ സ്ക്രീനിൻ്റെ മുമ്പിൽ വരുമ്പോൾ മാത്രമാണോ ഹാപ്പി ആയിട്ടിരിക്കുന്നത്? ലൈഫിൽ ഇങ്ങനെ ആണോ, അടിയൊന്നുമില്ല? ഒരിക്കലും ഒരു കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയൊന്നും ഇടാതിരിക്കത്തില്ല. അടി ഇടാതിരുന്നത് ഒരു വെറും ആക്ടിങ് ആയിരിക്കും. ഞങ്ങൾ തമ്മിൽ അടിയൊക്കെ ഇടാറുണ്ട്, ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ. പിണക്കങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ത് രസമല്ലേ ലൈഫിൽ. ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാലും ഒരു വൺ ഡേ മാക്സിമം, അതിൽ കൂടുതലൊന്നും നീണ്ടു നിൽക്കാറില്ല.
കുഞ്ഞുമണീനെ കാണുമ്പോഴത്തേക്ക് രണ്ടുപേരൊക്കെ സെറ്റാവും. പക്ഷെ ഇപ്പം അടിയൊക്കെ കുറച്ച് കുറച്ച് പിണക്കങ്ങളൊക്കെ കുറവാണ്. കുഞ്ഞുമണി ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടെ ബിസിയാണ്. പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് തിരക്കുകൾ ഇപ്പൊ കൂടുതലാണ്. പിന്നെന്താ, പിന്നെ ഞങ്ങളുടെ പ്ലേസ് ഇത് ഓൾറെഡി പറഞ്ഞതാണ്. എൻ്റെ പ്ലേസ് പരവൂരാണ്, കൊല്ലം. ഏട്ടൻ്റെ പ്ലേസ് കൊല്ലം ആയൂരാണ്. ഞങ്ങൾ കറൻ്റ്ലി സെറ്റിൽഡ് ഇൻ ആയൂർ. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് feeding kurti and triple X L ആണ് വന്നേക്കുന്നത്. പക്ഷെ ത്രിബിൾ എക്സ് എൽ നമ്മൾക്ക് അവൈലബിൾ ആക്കാൻ ഒരുപാട് പാടാണ് കേട്ടോ. പക്ഷെ ഫീഡിങ് കുർത്തി നമ്മൾ നെക്സ്റ്റ് സെക്ഷനിൽ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എൻക്വയറീസിൻ്റെ കാരണം ഞങ്ങൾ കൂടുതലും ഫീഡിങ് കുർത്തി കൊണ്ടുവരാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഫീഡിങ് കുർത്തിക്ക് ഞാൻ നോക്കുമ്പോൾ കളക്ഷൻസ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഫീഡിങ് കുർത്തിയുടെ കളക്ഷൻസ് കൊണ്ടുവരാഞ്ഞത്. പക്ഷേ നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും ഫീഡിങ് കുർത്തീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരു കമ്മിങ് ഡേയ്സിൽ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ അപ്ഡേഷൻ ഉണ്ടാവും. പിന്നെന്താ, ഞാനിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോയില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോയി നയൻറ്റി ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും പോയായിരുന്നു. ഇപ്പം വീണ്ടും ഞങ്ങൾ തിരിച്ചിവിടെ വന്നതാ. ഇപ്പം കുറേ കുറേ ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നത്. ന്യൂ ഇയർ ആയിട്ട് എന്താണ് പുതിയ ഒരു ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളുടെ പുതിയ ഒരു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുതിയ നിളാബൈ Danys ഡേയ്സിൻ്റെ ഒരു ലോഞ്ചിങ് തന്നെയായിരുന്നു. ന്യൂ ഇയർ ആയിട്ട് ഇനി അതിൻ്റെ ഒരു തിരക്കിലായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിക്കും. പിന്നെ ഒരുപാട് എല്ലാവർക്കും ഞങ്ങൾ അയച്ചു കൊടുത്ത എല്ലാവരും ഡ്രസ്സിനെ കുറിച്ച് ഒരു നെഗറ്റീവും കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതിൻ്റെ തിരിച്ച് റിവ്യൂസ് ഒക്കെ അയച്ചു തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് മാക്സിമം ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ നോക്കുക. എല്ലാവരുടെ റിവ്യൂസും പിന്നെ ഫോട്ടോ സഹിതമൊക്കെ മാക്സിമം പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ പുതിയതായിട്ട് ഇട്ട ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ട്വൽവ് മില്യൺ കഴിഞ്ഞായിരുന്നു, ഒരു ചോക്ലേറ്റ് ബോളിൻ്റെത്. അതിൽ ഒരുപാട് കമൻസ് വന്നായിരുന്നു. പട്ടിക്ക് ഇങ്ങനെ നമ്മുടെ ഡോഗിന് കൈസർ എന്നാണ് പേര്, അവനിങ്ങനെ എറിഞ്ഞു കൊടുക്കരുത്, ടൈ കോഴി കോഴി കേട്ടോ, അവനെ കെട്ടിയിട്ടേക്കുന്നത് എന്തിനാ, അവനൊരു നാടൻ പട്ടിയാണ്, അവൻ എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി അല്ല. അപ്പം അവനെ ഞങ്ങൾ പകൽ കെട്ടിയിട തന്നെയാണ് ചെയ്യുന്നത്, രാത്രി മാത്രം തുറന്നു വിടും. പിന്നെ അവന് ബിസ്ക്കറ്റാണ് ബിസ്ക്കറ്റാണ് എറിഞ്ഞു കൊടുത്തത്, ചോക്ലേറ്റ് അല്ല. ഞങ്ങൾ സ്നേഹിച്ച് തന്നെയാണ് അവനെ വളർത്തുന്നത്. അല്ലാതെ ഞങ്ങൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പിൻ്റെ ഒരു ജസ്റ്റ് പോർഷൻ കാണിച്ച് കണ്ടിട്ട് ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പിന്നെ അതിനകത്ത് ആ ആ ചോക്ലേറ്റ് ബോളിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്ത് വെറും രണ്ട് സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ അതുപോലെ അത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. നമ്മളൊരു റെസിപ്പി കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് തോന്നിക്കണ്ടേ. ഡാർക്ക് ചോക്ലേറ്റ് ആകുമ്പോൾ നല്ല കയ്പ്പ് കാണും, അത് അറിയാ അറിയില്ലാവർക്കും അറിയായിരിക്കും. അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തത്. ആകെ രണ്ട് കോഴി സമ്മതിക്കൂല, രണ്ട് സ്പൂൺ പഞ്ചസാര മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഷുഗർ വരുന്ന ഒരു ഐറ്റം ഒന്നും അല്ല. നമ്മൾ ഡെയിലി ഒരു ലഡു ഒക്കെ കഴിക്കത്തില്ലേ, അല്ലെങ്കിൽ നമ്മൾ മധുരമുള്ള എന്തെല്ലാം കഴിക്കുന്നു. നിങ്ങൾ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ് മയണൈസ്. മയണൈസിൽ എന്തോരം ഓയിൽ ചേരുന്നുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഹെൽത്തി അൺഹെൽത്തി, നമ്മൾ ടേസ്റ്റുള്ള സാധനം കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് അൺഹെൽത്തി ആയിരിക്കാം. പക്ഷേ ഇത് ഡാർക്ക് ചോക്ലേറ്റും അതിനകത്ത് രണ്ട് സ്പൂൺ ഷുഗറുമാണ്. അത് വലിയ അൺഹെൽത്തി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ആ ഒരു പ്ലേറ്റ് ഫുള്ള് ചോക്ലേറ്റ് ഞാനല്ല കഴിക്കുന്നത്, എൻ്റെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. ഞങ്ങൾ ആ ബോൾ ഉണ്ടാക്കിയതിൻ്റെ ദിവസം ഞങ്ങളുടെ അണ്ണനെയും ചേച്ചീനെയൊക്കെ വിളിച്ചു വരുത്തി അവർക്ക് സഹിതം കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. സോ ആ പ്ലേറ്റ് മുഴുവൻ ഞാൻ കഴിച്ചിട്ട് എൻ്റെ ആരോഗ്യത്തിന് പ്രശ്നം വരുമെന്ന് നിങ്ങൾ ബോധേഡാവണ്ട കേട്ടോ. പിന്നെ നമ്മുടെ നമ്മളൊരു വാഷിംഗ് മെഷീൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ റിവ്യൂസ് ഒരുപാട് പേര് ചോദിച്ചു. അത് ഞങ്ങൾ ഇപ്പോഴും കുഞ്ഞിൻ്റെ തുണികൾ അതിനകത്ത് തന്നെയാണ് കഴുകുന്നത്. എന്നത് ഇത്രയും നാളായിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായിട്ട് യൂസ് ചെയ്യുന്ന ഞങ്ങൾക്ക് ഒരു പ്രശ്നവും അതിനകത്ത് ഫീൽ ചെയ്തില്ല. നല്ല രീതിയിൽ തുണി കഴുകി വരുന്നുണ്ട്, നല്ല രീതിയിൽ അഴുക്ക് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു പ്രശ്നം അതിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഒരു എനിക്ക് തോന്നുന്നത് ത്രീ കെ അടുപ്പിച്ചിട്ടുള്ള ഒരു റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അത് അതിനകത്ത് അവർ പറയുന്ന രീതിയിൽ നമ്മൾ അത് വർക്ക് ചെയ്യിപ്പിക്കുക, ലെഫ്റ്റിലോട്ട് തിരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ യൂസ് ചെയ്താൽ അതിനൊരു പ്രശ്നവും വരത്തില്ല. പിന്നെന്താ കുഞ്ഞ് ആ കുഞ്ഞ് ഇനി കുഞ്ഞിൻ്റെ കാര്യം എല്ലാവരും കമന്ന് കിടന്നോ ഇങ്ങനെ നിരങ്ങാ നിരങ്ങാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഞ്ഞുമണി കമന്ന് കിടന്നു. കമന്ന് കിടന്നിട്ട് ഇപ്പം ഏകദേശം അവള് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ കമന്ന് കിടന്നായിരുന്നു കേട്ടോ. കമന്ന് വീണു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ കമന്ന് വീണായിരുന്നു. പിന്നെ അവൾ നിരങ്ങാൻ തുടങ്ങി. അവളിങ്ങനെ കമന്ന് കിടന്ന് അധികം ഇങ്ങനെ നീങ്ങത്തില്ല. അവൾ മിക്കവാറും ഇങ്ങനെ മലന്ന് കിടന്നിട്ട് തന്നെയാണ് നീങ്ങുന്നത്. പിന്നെ കമന്ന് കിടന്നിട്ട് ഇങ്ങനെ കൈ പ്രസ് ചെയ്ത് ഇങ്ങനെ പൊങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പൊ കറന്റ്ലി ഇപ്പൊ അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പിന്നെ കുഞ്ഞുമണിക്ക് പനി മാറിയോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പനി മാറി, പക്ഷെ ഒരു ഇങ്ങനെ കുറുകൽ ഇങ്ങനെ വ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നുകൂടെ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് വിചാരിക്കുന്നു. മരുന്നൊക്കെ കഴിഞ്ഞു, മരുന്നിൻ്റെ ഡോസെല്ലാം കഴിഞ്ഞു, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോഴേ നമ്മ ഞങ്ങൾക്ക് ഇവിടെ കുരുമുളകൊക്കെ ഉണ്ട്. വീട്ടിൽ ഉപയോഗിക്കാനുള്ള കുരുമുളക് ഇവിടുന്ന് തന്നെ കിട്ടും. അപ്പം അമ്മ അത് പറിക്കാൻ അനിയനെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചായിരുന്നു. അവ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവ അങ്ങോട്ട് ഓടി മാഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഞാനതങ്ങ് പറിക്കുകയാണ്. അതുകൊണ്ട് ഇത്ര ഇത്രയും ഇതിപ്പോൾ ഒരു തൈയിൽ നിന്ന് തന്നെ ഇപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത് കണക്ക് മൂന്നാലഞ്ച് മൂടുണ്ട്. അതിനകത്ത് നിന്നൊക്കെ പറിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും, വീട്ടിലെ ആവശ്യത്തിനുള്ളതേ കിട്ടും. അയ്യോ ആ പിന്നെന്താ, പിന്നെ കുഞ്ഞുമണിക്ക് വാക്സിൻ എടുത്തില്ല കേട്ടോ. പനി ആയതുകൊണ്ട് വാക്സിൻ എടുത്തില്ല. വാക്സിൻ ഡേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. ഈ പനി മാറാതെ കുറുകലൊന്നും മാറാതെ കൊണ്ടുപോയി വാക്സിൻ എടുക്കാൻ പറ്റത്തില്ല. ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഡോസ് കഴിഞ്ഞിട്ട് ഒന്ന് ഒരാഴ്ചയെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷമേ വാക്സിൻ എടുക്കാവുള്ളൂ. പിന്നെന്താ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീഡിയോയിൽ സജഷൻസോ ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പുതിയ സജഷൻസോ, ലോങ് വീഡിയോയിൽ നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോ ഉൾപ്പെടുത്തുന്നത് വളരെ കുറവാണ്. അത് വല്ലതും ഉൾപ്പെടുത്തണോ, ഏതെങ്കിലും ഡിഷിൻ്റെ എന്താ റെസിപ്പീസ് പ്രത്യേകം അറിയണോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ പുതിയ കണ്ടന്റ് എന്തെങ്കിലും കൊണ്ടുവരണോ. ഗെയിമിംഗ് ഒന്നും ഇപ്പം നമ്മൾ വെക്കാറേ ഇല്ല, അത് ടൈമും ഇല്ല. ഇത് ഇവിടെ ഇടയ്ക്ക് ഗെയിമിംഗ് ഒക്കെ വെക്കാൻ ഭയങ്കര പാടാണ്, ഒട്ടും ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ സെക്ഷൻസ് ഒന്നും വെക്കാത്തത്. പിന്നെ ചലഞ്ച് വെക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനും നെഗറ്റീവ് കമൻസ് കേൾക്കേണ്ടി വരും. ചലഞ്ച് കൂടെ വെച്ചിട്ട് വണ്ണം വെപ്പിക്കുന്നു എന്നുള്ള കമൻസ് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചലഞ്ച് വീഡിയോസ് ഒന്നും വെക്കാത്തത്.
പിന്നെന്താ, ഇപ്പോൾ പുതിയ പുതിയ നിങ്ങളുടെ എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഒരു ഹാപ്പി ന്യൂ ഇയർ കൂടെ വിഷ് ചെയ്തിട്ട് ഒരു നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി ന്യൂ ഇയർ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ.